ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇതാ നമ്മളിന്ന് നല്ല അടിപൊളി ഒരു പലഹാരമാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് വത്സനാണ് കേട്ടോ. ഇന്ന് വൃശ്ചികം ഒന്നാണ്. നല്ല മധുരത്തിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമ്മളിവിടെ ഗോതമ്പ് പൊടിയിലാണ് വത്സൻ തയ്യാറാക്കുന്നത്. ഒരു 4 ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് ആവി കയറ്റാൻ വേണ്ടിയിട്ട് നല്ല ആവി വന്ന ഇഡ്ഡലി പാത്രത്തിലേക്കൊന്ന് നല്ല നിരന്ന പാത്രത്തിലിട്ട് കൊടുത്താണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി ഇതുപോലെ ആവി കയറ്റി എടുക്കുവാണെങ്കിൽ നല്ല ഒരു അരിപ്പൊടി പോലെ നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് സാധാരണ പുട്ടൊക്കെ തയ്യാറാക്കുന്ന നേരം നമ്മളിതുപോലെ ആവി കയറ്റി ഇതിൻ്റെ ടെക്സ്ചറൊന്ന് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതാ ഇതുപോലെ കട്ട കട്ടയായിട്ട് വരും. ഇതിന് പൊടിച്ചെടുത്ത് നമ്മളിനി പാകം ചെയ്താൽ മാത്രം മതി. ഇതാ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും അരിപ്പൊടി പോലെ തന്നെ നമുക്ക് കിട്ടും. ഇതാ ഒന്നുകൂടി നിരത്തി വെച്ച് നമുക്കൊന്നുകൂടി ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് വാഴയിലയാണ്. വാഴയില നല്ലപോലെ ഒന്ന് വാട്ടിയെടുത്തിട്ടുള്ളതാണ്. വാട്ടിയെടുത്ത വാഴയില തന്നെ വേണം, അതല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ മടക്കിയെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് വാട്ടിയെടുക്കുന്നത്. ഇതിനി നമ്മുടെ പാകത്തിനൊന്ന് മുറിച്ചെടുക്കണം. ഇനി നമ്മുടെ ഗോതമ്പ് പൊടി നല്ലപോലെ ആവി വന്ന് പാകത്തിനായിട്ടുണ്ട്. ഇതിനി പുറത്തേക്ക് എടുത്ത് വെക്കാം. ഇനി നല്ലപോലെ ചൂടാറിയതിന് ശേഷം നമുക്കിനി വത്സം തയ്യാറാക്കാം. ഇത് നമുക്കിനി ഫില്ലിങ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. നമ്മളിവിടെ ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത ഏത്തപ്പഴം വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. വട്ടത്തിലോ അല്ലെങ്കിൽ ചെറിയ ക്യൂബ്സായിട്ട് നമുക്കിത് അരിഞ്ഞെടുക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ പഴം എടുക്കാവുന്നതാണ്. നമ്മളിവിടെ 2 പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി തേങ്ങയാണ് വേണ്ടത്. ഇതാ ഒരു തേങ്ങ ഫുള്ളായിട്ട് ചിരണ്ടിയത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് അവലാണ് ചേർത്ത് കൊടുക്കുന്നത്. അവലാണ് ഇതിന് മെയിനായിട്ട് വേണ്ടത്. അതുപോലെ തന്നെ പഴവും. ഇതാ ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. ഒരു അര ഉണ്ട ശർക്കര ചീവിത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത്രയും ആദ്യമേ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശർക്കരയും അവലും തേങ്ങയും ആദ്യമേ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാ ഭാഗത്തും ഒന്ന് എത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ആദ്യമേ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. തേങ്ങയും ശർക്കരയും അവലും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് വരട്ടിയെടുക്കണം. ഇതിനായിട്ട് നമ്മൾ പാനിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നെയ്യൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. കളറൊന്ന് മാറി വരുവോളം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് വാഴപ്പഴമായി കഴിഞ്ഞാൽ നമുക്കിനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ അതുപോലെ തന്നെ അവൽ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇത് നന്നായിട്ട് തന്നെ വരട്ടിയെടുക്കാനുള്ളതാണ്. ശർക്കര നല്ല ചൂടടിച്ചൊന്ന് ഉരുകി കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് ഇതൊന്ന് വരട്ടിയെടുക്കാൻ പറ്റും. ഇതാ ഇതുപോലെ നന്നായിട്ട് വരട്ടിയെടുക്കണം. നന്നായിട്ട് തന്നെ നമ്മളിത് വരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തീ ഓഫ് ചെയ്യാവുന്നതാണ്. കറക്റ്റ് പാത്രം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് അടുപ്പത്തുനിന്ന് വാങ്ങിയതിന് ശേഷം നമ്മളിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ജീരകമാണ്. ഒരു 3/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കാപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. ഇനി എങ്ങനെയാണ് വത്സന് വേണ്ടിയിട്ട് നമ്മൾ അട പരത്തുന്നത് നോക്കാം. ഇത് നമ്മളിതിലേക്ക് നമ്മളെടുത്തിരുന്ന 4 ഗ്ലാസ് ആട്ടപ്പൊടി അത് നമ്മൾ നല്ലപോലെ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റി നല്ലപോലെ തണുപ്പിച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്ക് പാകത്തിനൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അത്യാവശ്യം വെള്ളം ഒഴിച്ച് തന്നെ നല്ല ലൂസായിട്ട് നമുക്കിത് കുഴച്ചെടുക്കണം. നല്ലപോലെ ഇലയിൽ പരത്താനുള്ളതാണ്. അതുകൊണ്ട് തന്നെ കുറച്ചധികം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പാകത്തിന് തന്നെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. അത്യാവശ്യം നല്ല ലൂസായിട്ട് തന്നെ നമുക്കിത് കുഴച്ചെടുക്കണം. ഇനി നമുക്ക് അട തയ്യാറാക്കാം. അടയ്ക്കായിട്ട് നമ്മൾ വാഴയില വെച്ച് കൊടുത്ത് കയ്യിൽ നല്ലപോലെ ഒന്ന് വെള്ളം തടവി കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ഈ മാവെടുത്ത് ഇലയിൽ പരത്താനായിട്ട്. അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ തന്നെ അത് ഒട്ടിപ്പിടിക്കും. ഇതാകുമ്പോൾ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് അട പരത്തിയെടുക്കാൻ പറ്റും. ഇതുപോലെ ഒന്ന് നമ്മുടെ പാകത്തിനൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. അട നന്നായിട്ട് നിരത്തി വെച്ച് കഴിഞ്ഞാൽ ഇനി അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ശർക്കരയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇത് അടയുടെ ഒരു വശത്തേക്ക് നമ്മൾ ഈ ഏത്തപ്പഴത്തിൻ്റെ മിക്സ് ചേർത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മടക്കിയാൽ മാത്രം മതി.
ഇത് നേർ പകുതിയായിട്ട് നമ്മളിതുപോലെ ഒന്ന് മടക്കുന്നുണ്ട്. മടക്കിയതിന് ശേഷം അതിൻ്റെ രണ്ട് കോണും കൂടി മടക്കിയാണ് നമ്മളിനി ഇത് ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ മാവൊന്നും ഇനി പുറത്തേക്ക് വരുമോ ഒന്നും ചെയ്യില്ല. ഇനി ഇത് പരത്തുന്നതനുസരിച്ച് ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുത്താൽ മാത്രം മതി. ബാക്കിയുള്ള അടയും കൂടി നമുക്കിതുപോലെ തന്നെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതിനി ഇഡ്ഡലി പാത്രത്തിലേക്ക് നിരത്തി മുകളിൽ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റത്തെ അട വെക്കുമ്പോഴത്തേക്കും താഴത്തെ അട എല്ലാം അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ടാവും. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. വേവറിയാനായിട്ട് അതിൻ്റെ ഇല നന്നായിട്ട് വാടിയോന്ന് മാത്രം നോക്കിയാൽ മതി. മാത്രമല്ല നല്ല മണവും വരും. നമ്മുടെ വത്സൻ അങ്ങനെ റെഡിയായിട്ടുണ്ട്. ഇത് എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇതിനാവി വരുമ്പോൾ തന്നെയുള്ള മണം ഒട്ടും സഹിക്കാൻ പറ്റില്ല. തയ്യാറാക്കി കഴിഞ്ഞാൽ കഴിക്കാനാണ് ധൃതി. ഇതിനി ചൂടാറിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.